കോഴിക്കോട് മുഹമ്മദ് അബ്ദുറഹ്മാൻ മെമ്മോറിയൽ ജൂബിലി ഹാളിന്റെ പുനർനാമകരണം ആവശ്യപ്പെട്ട് ചാലപ്പുറം പൈതൃക സംരക്ഷണ വേദി. പൗരാണിക ഹൈന്ദവ ക്ഷേത്രമായ തളി ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കെട്ടിടങ്ങൾക്കും പാർക്കിനും പുതിയ പേരുകൾ നൽകി ഹൈന്ദവ പാരമ്പര്യം തുടച്ചു നീക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്നാണ് ആക്ഷേപം. വിഷയത്തിൽ കൗൺസിലർക്ക് പുനർനാമകരണം ആവശ്യപ്പെട്ട് നിവേദനം നൽകുമെന്നും സംരക്ഷണ സമിതി വ്യക്തമാക്കി.
സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ആദരസൂചകമായി തളിക്ഷേത്രത്തിന് സമീപം കോർപ്പറേഷൻ നിർമ്മിച്ച കെട്ടിടം ജൂബിലി ഹാൾ എന്നാക്കി മാറ്റണമെന്നാവശ്യപ്പെട്ടാണ് തളി ചാലപ്പുറം പൈതൃക സംരക്ഷണ സമിതി രംഗത്തെത്തിയത്. ഹിന്ദു ക്ഷേത്രത്തിന് സമീപം നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ശക്തമായി എതിർക്കപ്പെടേണ്ടതാണ്. കോർപ്പറേഷന്റെ ഇത്തരം സമീപനം ക്ഷേത്രത്തിന് സമീപമുള്ള പ്രദേശങ്ങളെ ഇസ്ലാമികവൽക്കരിക്കാനുള്ള ശ്രമമായി കാണേണ്ടി വരുമെന്നും സംരക്ഷണ സമിതി ആരോപിച്ചു. ഹാളിന്റെ പേര് എല്ലാ സ്വാതന്ത്ര്യ സമര സേനാനികളെയും ആദരിക്കും വിധം ജൂബിലി ഹാൾ എന്നാക്കി മാറ്റാനുള്ള നടപടികൾ കോർപ്പറേഷൻ തലത്തിൽ ആരംഭിക്കണമെന്നുമാണ് സംരക്ഷണ സമിതിയുടെ ആവശ്യം. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട നിവേദനം കൗൺസിലർക്ക് നൽകും.
തളി എന്ന് തളി ചാലപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈതൃകവുമായി ബന്ധപ്പെട്ട് പണ്ടത്തെ മുതൽ തന്നെ തളി എന്ന് പറയുന്ന സമയത്ത് തളി എന്ന് is equal to പൈതൃകം എന്നാണ് ആൾക്കാർ അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ആ ക്ഷേത്ര ചരിത്രവും ഇവിടുത്തെ ഇവിടുത്തെ ആൾക്കാരുടെ കൾച്ചറും അപ്പോൾ എന്തോ വ്യത്യസ്ത അജണ്ടയിൽ ആരാണ് എന്താണ് ചെയ്തതെന്നൊന്നും വ്യക്തമായിട്ട് നമുക്കറിയില്ലെങ്കിൽ പോലും എന്തായാലും ഇത് എന്താ പറയുക, ആ തളി തിരിച്ചു പിടിക്കുന്നത് വരെ, ആ ഹാള് തിരിച്ചു പിടിക്കുന്നത് വരെ നമ്മൾ സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പക്ഷെ അന്നത്തെ ഡെപ്യൂട്ടി മേയർ നിർബന്ധപ്രകാരമാണ് അതിൻ്റെ പേര് അബ്ദുറഹ്മാൻ സാഹിബ് നഗർ എന്നുള്ളത്. ഇത് നേടിയെടുക്കും, നേടിയെടുക്കണവരെ സമരം ചെയ്യും. കുളത്തിലെ ആ ഇത് മാറ്റി വെച്ചാൽ മതി. കോടതി എവിടെ സംബന്ധിച്ചിട്ട് ഞങ്ങളിത് നേടിയെടുക്കുക തന്നെ ചെയ്യും. അതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നവീകരണത്തിനായി അടച്ചിരുന്ന ജൂബിലി ഹാൾ തുറന്നതോടെയാണ് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ മെമ്മോറിയൽ ജൂബിലി ഹാളാക്കി പുനർനാമകരണം ചെയ്തത്. വാർഡിലെ ഒരു ഹാളിന്റെ പേര് മാറ്റണമെങ്കിൽ വാർഡ് കമ്മിറ്റി കോർപ്പറേഷന് അപേക്ഷ നൽകണമെന്നിരിക്കെ എല്ലാ നടപടികളും ലംഘിച്ചാണ് തളി ജൂബിലി ഹാളിന് പുനർനാമകരണം ചെയ്തതെന്ന ആക്ഷേപവും അന്നുയർന്നിരുന്നു. ജനം, കോഴിക്കോട്.